കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് B N S S നൂറ്റി നാൽപ്പത്തി നാല് അല്ലെങ്കിൽ പണ്ടത്തെ C R P C one twenty five one പ്രകാരം മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോടതി വിധിയെക്കുറിച്ചിട്ടാണ്. അതായത് നമുക്കറിയാം, ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിസ്പ്യൂട്ടാകുന്നു. ഡിസ്പ്യൂട്ട് ആയതിനു ശേഷം കോടതി ഭർത്താവിനോട് ഒരു ഇൻ്ററിം മെയിൻ്റനൻസ് കൊടുക്കുവാനായിട്ട്, കുട്ടിക്കും ആർ സി ആർ ഫയൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്കും കൊടുക്കുവാനായിട്ട് ഒരു ഉത്തരവിടുകയാണ് എന്ന് വിചാരിക്കാം. അങ്ങനെ ഒരു ഉത്തരവിട്ടുകൊണ്ട് ഭർത്താവ് എന്ത് ചെയ്യുന്നു? ഫാമിലി കോടതി പറഞ്ഞിട്ടുള്ള പണം എല്ലാ മാസവും കൃത്യമായി അടച്ചുകൊണ്ട് ഇരിക്കുന്നു എന്നും വിചാരിക്കാം. കുട്ടി വലുതാകുന്നു, കുട്ടി സ്കൂളിൽ ജോയിൻ ചെയ്യുന്നു. സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കാം? ഓട്ടോമാറ്റിക്കായിട്ടും സ്കൂൾ ഫീസ്, അതുപോലെ തന്നെ വാനിൻ്റെ ഫീസ്, മറ്റ് സ്കൂളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചിലവുകൾ അഡീഷണൽ ആയിട്ട് വരികയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന കുട്ടിക്ക് അമ്മ മുഖാന്തരം ഫാമിലി കോടതിയിൽ വേറെ ഒരു കേസ് ഫയൽ ചെയ്തിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്നും വിദ്യാഭ്യാസ ചെലവിനുള്ള പണം എന്ന് പറഞ്ഞുകൊണ്ട് ഇൻ്ററിം മെയിൻ്റനൻസ് കൂടാതെ അഡീഷണൽ ആയിട്ട് ഒരു സംഖ്യ മേടിക്കുവാനായിട്ട് അർഹതയുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് യെസ് എന്ന് തന്നെയാണ്. ഹൈക്കോടതി പറയുന്ന വിധി ഇങ്ങനെയാണ്: അച്ഛൻ മകൾക്ക് മാസം മാസം ജീവിത ചെലവിനുള്ള താൽക്കാലിക തുക അല്ലെങ്കിൽ ഇൻ്ററിം മെയിൻ്റനൻസ് കൊടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ വിദ്യാഭ്യാസത്തിനുള്ള പണം സെപ്പറേറ്റ് വേണമെന്ന് പറഞ്ഞ് ഒരു കേസ് ഫയൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ തുക കൂടി അച്ഛൻ മകൾക്ക് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ പെട്ട് നിൽക്കുന്ന പെൺകുട്ടികളോ ആൺകുട്ടികളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ ചെലവിനുള്ള പണം കിട്ടുവാനായിട്ട് നിങ്ങളുടെ ഫാദറിനോട് ആവശ്യപ്പെടാം. തന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കോടതിയിൽ ഒരു കേസായിട്ട് ഫയൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ തുക കോടതി അനുവദിച്ച് തരുന്നതായിരിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.